പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ നരച്ച മുടിയെല്ലാം നരമെല്ലാം മാറി നല്ല കറുപ്പ് കളറിലേക്ക് മാറ്റുന്നതിന് സഹായിക്കുന്ന നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കാരണം ഞാൻ ഉപയോഗിച്ച് നോക്കി റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു വീഡിയോയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് ചിലവൊന്നും ഉള്ള ഒരു ഒന്നല്ല ഇത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാനൊരു 2 സ്പൂണിന് വേണ്ടിയിട്ട് കരിഞ്ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് പൊടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉള്ള ഉപയോഗത്തിന് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് തോനെയെടുത്ത് ധാരാളം എടുത്ത് പൊടിച്ച് വെച്ചത് കൊണ്ട് ദോഷമൊന്നുമില്ല. ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1.5 സ്പൂൺ എള്ളാണ്. ഇതിപ്പോൾ കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. കറുത്ത എള്ളും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. ഇത് നമുക്ക് ബ്ലഡ് എള്ള് നമുക്ക് ബ്ലഡ് ശരീരത്തിൽ തോനെ ഉണ്ടാവുന്നതും അതുവഴി തന്നെ നമുക്ക് മുടിയുടെ വളർച്ച വളരെയധികം ത്വരിതപ്പെടുത്തുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. കരിഞ്ജീരകം ഇട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് തല കഴുകാനായിട്ട് ആ വെള്ളം ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം തലമുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി നല്ല ഗ്ലോ ആയിട്ട് കിടക്കുന്നതിന്, നല്ലൊരു മിനുസത്തോടു കൂടി കിടക്കുന്നതിനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇങ്ങനെ ഈ വെള്ളം ഉപയോഗിച്ച് തല കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കെട്ട് വീഴാറില്ല മുടി. അങ്ങനെ ഒരുപാട് കെട്ട് വീഴാതെ നല്ല നല്ല ഫൈനായിട്ട് നല്ല ഗ്ലോ ആയിട്ട് കിടക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 6 ഗ്രാമ്പുവാണ്. ഉണ്ടല്ലേ, 6 എണ്ണം എടുത്തിട്ടുണ്ട്. 6 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൂടി എടുത്തു വെച്ചു. ഇനി ഇത് ഇത്രയും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ ഇനിയിപ്പോൾ ഒന്ന് ചൂടാക്കിയതിന് ശേഷം വരാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടി ആണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അതിലേക്ക് ഞാനിപ്പോൾ ഓരോ ഐറ്റംസ് വീതമാണ് ചൂടാക്കി എടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ പലതിനും പല സമയമാണ് വേണ്ടുന്നത് നന്നായിട്ട് ചൂടായി കിട്ടുന്നതിനായിട്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ ഈ ഗ്രാമ്പു അങ്ങ് ചൂടാക്കി എടുക്കുകയാണ്. ഇതിത്രയും ഇത് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുമ്പോഴാണ് മുടി നല്ല കറുപ്പോടുകൂടി നിൽക്കുന്നത്. കാരണം ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതാണ്. നല്ല മിക്കവാറും ഉള്ള ആൾക്കാർക്കെല്ലാം റിസൾട്ട് കിട്ടുന്നുണ്ട്. നമുക്കറിയാലോ.
വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഇത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. വീണ്ടും ഗ്രാമ്പു നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കരിഞ്ജീരകമാണ്. അങ്ങനെ തന്നെ വേണം കരിഞ്ജീരകം വെച്ചിരിക്കാനായിട്ട്. ഫ്ലെയിമിലിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ. നമ്മൾ നന്നായിട്ട് ചൂടായി വരുമ്പം തന്നെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ കടുകൊക്കെ പൊട്ടി വരുന്ന പോലെ തന്നെ ഇതൊന്ന് പൊട്ടി വരും. നല്ല പുകയൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഇത് ചൂടായിട്ടുണ്ടെന്നറിയാം. നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇത് നല്ല കളറ് നല്ല രീതിയിലൊന്ന് മാറി എന്ന് കരുതി കരിഞ്ഞു പോവരുത്. ഉണ്ടല്ലേ, ഇതിപ്പം നന്നായിട്ട് ചൂടായിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ അടുത്തതായിട്ട് നമുക്ക് എള്ളാണ് ചൂടാക്കി എടുക്കാനുള്ളത്. എള്ളും ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. അത് നമ്മൾ ഇട്ട് കഴിയുമ്പോഴേ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ചട്ടി ചൂടായി ഇരിക്കുക ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വരും. എള്ളു ഇപ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതെല്ലാം നല്ല രീതിയിലൊന്ന് ആറി കിട്ടുന്നതുവരേക്കും വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ നന്നായിട്ട് ആറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കരിഞ്ചീരകം നന്നായിട്ട് വറുത്തതും അതുപോലെ തന്നെ ഗ്രാമ്പു വറുത്തെടുത്തതും അതുപോലെ എള്ള് വറുത്തെടുത്തതും ഇതുപോലെ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരണം. ഞാനിപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ മിക്സിയിൽ പൊടിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടായിരിക്കരുത്. വെള്ളം ഒട്ടും ഇല്ലാതെ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാനായിട്ട്. കാരണം ഇതിൽ നിന്ന് തന്നെ നമുക്ക് കരിഞ്ജീരകത്തിൽ നിന്ന് എള്ളിൽ നിന്നുമൊക്കെ എണ്ണ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു മയത്തോടു കൂടിയുള്ളൊരു പൊടിയായിരിക്കും.
കണ്ടില്ലേ, ഇതിപ്പം നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് സമയത്തേക്ക് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറേ കൂടി അങ്ങ് ഡ്രൈ ആയി കിട്ടും. ഈ ഒരു എണ്ണമയം അങ്ങ് മാറിക്കിട്ടും. കണ്ടോ, നല്ല രീതിയിൽ പൊടിയായിട്ടുണ്ട് ഇത്. ഇതിനിപ്പം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇനി എന്താണ് ചേർക്കേണ്ടതെന്നും ഇതിനി എങ്ങനെയാണ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നും എത്ര സമയമൊക്കെ വെച്ചിരിക്കണമെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമ്മളിതെല്ലാം പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പൊടിച്ച് വെച്ചിരുന്നതെല്ലാം നമ്മളിപ്പോൾ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കുറച്ചെടുക്കാം. കാരണം ഞാൻ ഒരുപാടൊന്നും തേച്ച് കാണിക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് പനിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും നമുക്ക് തേച്ച് കാണിക്കാൻ പറ്റത്തില്ല. കുറച്ച് സ്ഥലത്ത് മാത്രം നമുക്കിതുപോലെ ഒന്ന് തേച്ച് കാണിക്കാം, അതേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് കുറച്ച് മാത്രം എടുക്കുന്നു. കുറച്ച് മാത്രം എടുക്കുക. കുറച്ച് മാത്രം എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇത് ഗ്ലിസറിനാണ്. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒഴിച്ചാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു സംശയം തോന്നും, ഗ്ലിസറിൻ തലമുടിക്ക് നല്ലതാണോ എന്ന്. യാതൊരു വിധമായ ദോഷവും ഗ്ലിസറിൻ കൊണ്ട് തലമുടിക്കില്ല. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും മുടിക്ക് ഇതുകൊണ്ടുണ്ടാവുന്നില്ല. കാരണം ഞാനിത് കുറേ പ്രാവശ്യമായിട്ട് ഉപയോഗിച്ച് നോക്കി യാതൊരു പ്രശ്നവും ഇല്ലെന്നറിഞ്ഞതുകൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ കൊണ്ടാണ് നമ്മളിത് ഈ പാക്ക് മിക്സ് ചെയ്യുന്നത്. കാരണം ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റ് വെള്ളമോ അതുപോലെ തന്നെ തേയിലയിട്ട വെള്ളമോ ഒന്നും നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നില്ല. ഗ്ലിസറിൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഗ്ലിസറിനും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് മിക്സ് ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ എണ്ണയൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് നിൽക്കത്തില്ല. കാരണം നമ്മൾ കഴുകുമ്പോഴേക്കും ഉറപ്പായിട്ടും പോവും. എണ്ണയായതുകൊണ്ട് തന്നെ മുടിയിൽ പറ്റി പിടിച്ചിരിക്കത്തില്ല. ഇത് ഗ്ലിസറിൻ ആയതുകൊണ്ട് തന്നെ ഗ്ലിസറിൻ മുടി വളരുന്നതിനും വളരെയധികം നല്ലതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഡൈയുടെ കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ഡൈയുടെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയറ്റും പോലെ എണ്ണമയമുള്ള ഹെയറിലേക്ക് നമ്മളിത് അപ്ലൈ ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് തലേന്ന് തന്നെ നമ്മൾ മുടിയെല്ലാം നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യണം. ഏതെങ്കിലും ഒരു മൈൽഡായിട്ട് ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് മുടി വാഷ് ചെയ്തിട്ടിരിക്കുക. വാഷ് ചെയ്ത് നനഞ്ഞ മുടിയിലും ഇത് അപ്ലൈ ചെയ്യരുത്. അതിനുശേഷം നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുന്ന മുടിയിലേക്ക് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഷാമ്പു ഉപയോഗിച്ച് കഴുകേണ്ട കാര്യമില്ല. വെറും 10 മിനിറ്റ് നേരം മാത്രം നമുക്ക് വെയിറ്റ് ചെയ്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് താളിയോ നോർമൽ വെള്ളത്തിൽ കഴുകിയാലും മതി, അതല്ലെന്നുണ്ടെങ്കിൽ താളി ഉപയോഗിച്ച് നമുക്ക് കഴുകാവുന്നതാണ്. ഇത് ഞാൻ തലയിൽ എല്ലാ സ്ഥലവും അപ്ലൈ ചെയ്യുന്നില്ല, പറഞ്ഞില്ലേ എനിക്ക് പനിയായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് കുറച്ച് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇതുപോലെ നമ്മൾ കുറച്ചെടുക്കുക. നല്ല ഇതേ കളറാണ് കണ്ടോ, നല്ല കറുപ്പ് കളറാണിതിന്. ഇത് നമ്മൾ എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് എവിടെയാണോ ഡൈ അടിക്കേണ്ടുന്നത്, അതായത് നരച്ച മുടി എവിടെയാണോ ഉള്ളത് അവിടെ നമുക്ക് ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് കൈ കൊണ്ട് അപ്ലൈ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ബ്രഷ് ഉപയോഗിച്ചോ ചീപ്പ് ഉപയോഗിച്ചോ ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. എങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മുടി കെട്ടി വെക്കരുത്, അഴിച്ചിട്ടിരിക്കണം. അഴിച്ചിട്ടതിന് ശേഷം 10 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാം. വളരെ വളരെയധികം ഗുണമുള്ളതാണ്. നല്ല ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഡൈ ആണിത്. അപ്പം തികച്ചും നാച്ചുറലാണ്, യാതൊരുവിധമായ കെമിക്കലും നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ യാതൊരുവിധമായ സൈഡ് എഫക്റ്റ് നമുക്കുണ്ടാവുകയില്ല. അപ്പോൾ ഞാനിത് 2-3 പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 2 ആഴ്ച മാത്രമേ നിലനിൽക്കൂ ഇതിൻ്റെ റിസൾട്ട്. ഒരു മാസമൊന്നും ഇതിൻ്റെ റിസൾട്ട് നിലനിൽക്കത്തില്ല. 2 ആഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾക്ക് കിളിർത്ത് വരുന്ന മുടി നരയായിട്ട് തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കിളിർത്ത് വരുന്ന മുടിയും നല്ല സ്വാഭാവികമായ കറുത്ത കളറിൽ തന്നെ വരും. അതുപോലെ തന്നെ നരയൊന്നും വന്നിട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അകാല നരയൊക്കെ വരാനായിട്ട് സാധ്യത വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ മുടി വളരുന്നതിനും ഇത് വളരെയധികം നല്ലതാണ്. മുടിയിലേക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിൽ നടക്കുന്നതിനും അതുപോലെ തന്നെ മുടി നല്ല കറുപ്പ് കളറിൽ ഇടതൂർന്ന് വളരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം നമുക്കറിയാം കരിഞ്ജീരകവും എള്ളും ഒക്കെ മുടിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം മാത്രമായതുകൊണ്ട് തന്നെ വളരെയധികം ഗുണമുള്ളതാണ് ഈ പാക്ക്. അപ്പം പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ പാക്ക് യൂസായി എന്ന് കരുതി മറ്റൊരാൾക്ക് യൂസാവണമെന്നില്ല. പക്ഷേ മറ്റൊരാൾക്ക് യൂസാവുന്നത്, മറ്റൊരാൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു പാക്ക് എനിക്ക് പ്രയോജനപ്പെടണമെന്നില്ല. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. ചില ആൾക്കാർക്കെങ്കിലും റിസൾട്ട് കിട്ടാൻ പാടായിരിക്കും ഇത്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.